അന്ന് ഞാൻ ആ പറഞ്ഞ ഡയലോഗ് താൻ കട്ട് ചെയ്തില്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല, എന്നാൽ വേണ്ട. അങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ, കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ, തോളത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ സൗഹൃദത്തിൻ്റെ പേരിൽ മാത്രമായിരിക്കും, യാതൊരു സംശയവുമില്ല. സ്ക്രിപ്റ്റിൻ്റെ കറക്ഷൻസ് വരുത്തുക, അല്ലെങ്കിൽ ആ ഡയലോഗ് വേണ്ട എന്ന് പറയുക. പ്രത്യേകിച്ചും അയാൾക്കെതിരെ നിൽക്കുന്നയാൾ സംസാരിക്കുന്ന ഒരു ഡയലോഗ് കട്ട് ചെയ്യുക. അത് ഈ എതിര് നിൽക്കുന്ന കഥാപാത്രമോ അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റോ അറിയാതെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അത് കേട്ട്, കാരണം ഈ ആ ആളുടെ ഡേറ്റ് വേണമെങ്കിൽ നമ്മളത് അനുസരിച്ചേ പറ്റൂ. ഈ Cinema കഴിഞ്ഞ് മറ്റൊരു Cinema ചെയ്യാനായിട്ടൊരു ഡേറ്റ് ചോദിക്കുമ്പോൾ അന്ന് ഞാൻ ആ പറഞ്ഞ ഡയലോഗ് താൻ കട്ട് ചെയ്തില്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല, എന്നാൽ വേണ്ട, ആ കോള് വേണ്ട കുറച്ചേക്ക് എന്ന് പറയുമായിരിക്കും.
വേണ്ട.
അതുകൊണ്ടൊക്കെ പേടിച്ചായിരിക്കും. അങ്ങനെയൊക്കെ ഇൻ്റർഫിയറൻസ് ഉണ്ട്, ഇല്ലയെന്ന് പറയാനൊക്കില്ല നമുക്ക്. മിക്കവാറും എല്ലാവരുടെയും ലാലിൻ്റെ ഭാഗത്ത് എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചത് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് പുള്ളി അഭിനയിക്കാൻ വരുന്നത്.
Mohanlal പഴയ Mohanlal തന്നെയാണ് ഇപ്പോഴും.
ആ ആ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ഉം.
വേറെ ചില
Mammookka കുറച്ചും കൂടെ ഈ പിള്ളേർ ആ പഴയ ഒരു ഷാട്ടിയൊക്കെ വിട്ടിട്ട് ഇപ്പം പൊതുവായിട്ടൊരു ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടല്ലേ?
അത് അത് നല്ല കാര്യമല്ലേ. കാര്യം പുതിയ ഡയറക്ടേഴ്സെ വെച്ച് പടം, സ്വന്തം പടമാണ് Mammootty കമ്പനിയുടെ പടം, അത് പലതും തിരക്കേടില്ല. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് തന്നെ അങ്ങനെയാണല്ലോ പറയുന്നത്.
പഴയ ബലം പിടുത്തമൊക്കെ ഒഴിവാക്കിയെന്ന് തോന്നുന്നല്ലേ?
സ്വഭാവത്തിൽ അദ്ദേഹം മഹാപാവ സത്യത്തിൽ ഈ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്. പുള്ളി ശുണ്ടി ശകലം മൂക്കത്താന്നേ ഉള്ളൂ, മുൻശുണ്ടി അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ തീർന്നു. അതൊക്കെ ഒരു കൊച്ചു പിള്ളേരുടെ ഒരു സ്വഭാവം, ശുണ്ടി അടിച്ച് മിണ്ടാണ്ടിരിക്കുക, ഏ ആ ശാപ്പാട് കഴിക്കാണ്ടിരിക്കുക, ഏ അമ്മോട് വഴക്ക് പറഞ്ഞേ, അച്ഛനോട് വഴക്ക് പറഞ്ഞു, അല്ലെ ഏട്ടനോട് ചേട്ടനോട് വഴക്ക് പറഞ്ഞേ, അതുപോലെയാണിത്, അത്രയേ ഉള്ളൂ.
അതൊക്കെ ഉള്ളൂ.
അത് കഴിഞ്ഞ് പുള്ളി തന്നെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ പറയും എനിക്കറി സാരമില്ല, അങ്ങനെയൊക്കെ പറ്റിപ്പോയി.
എന്തെങ്കിലും ഇൻസിഡൻറ്റ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഏ ഓ ഇതുവരെ ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല,
ഒരുപാട് ഒന്നും ഒന്നുമില്ല. പുറത്തൊക്കെ ഒരു അനുഭവമാണ് സാർ, അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല.
ഇല്ല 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 ഒരു കേസുമില്ല.
സുരേഷ് ഗോപിയായിട്ടുള്ളൊരു ബ- ബന്ധം എങ്ങനെ? അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ അന്തരീക്ഷത്തെ അദ്ദേഹത്തെ പിടിച്ച് നിർത്തിയിരിക്കുകയോ, ഒരു പാവം മാധ്യമ പ്രവർത്തകർ ഉപദ്രവിച്ച് പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ പീഡനവീരനാണോ സുരേഷ് ഗോപി?
ആ ഏ അയാൾ വളരെ ഡീസൻ്റ്, അയാളാണ് Extremely decent.
ഉം.
സിനിമയിലെ അപൂർവം ഇടങ്ങളിൽ ആളുകളിൽ കാണാവുന്ന ഒരു ക്രൈറ്റീരിയൻ അത്. കാരണം പുള്ളി അതല്ല, ബഹുമുഖ പ്രതിഭയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അഭിനയം ഒരു സൈഡിലുണ്ട്, അതുപോലെ ഈ നല്ല മനസ്സുള്ള, പാവങ്ങളോട് കരുണയുള്ള, അങ്ങനെ എത്ര കിട്ടിയാലും മതിയാവാത്ത ഒന്നും ചെയ്യാത്ത ആളുകൾ എത്രയോ പേരുണ്ട് സിനിമയിൽ തന്നെ. ആ ഒരു കൂട്ടത്തിൽ പെടുത്താവുന്ന ആളല്ല സുരേഷ് ഗോപി. നല്ല ക്യാരക്ടറാണ്, തങ്കപ്പെട്ട മനുഷ്യനത്, പാവവുമാണ്.
അദ്ദേഹത്തിൻ്റെ വളർച്ച ഒരു പക്ഷെ പല ഏ, പറയുന്ന പാർട്ടിക്കാരും ഭയപ്പെടുന്നു. അതുകൊണ്ടല്ലേ ചെറിയൊരു വിവാദമൊക്കെ എടുത്ത് കത്തിക്കുന്നത്. അങ്ങനെ സാറ് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ലില്ല
ആ. അദ്ദേഹത്തിന് വളർച്ച ഭയപ്പെടുന്നില്ലേ?
ഇല്ലില്ല. ഇവിടെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ വളർച്ചയും ഇകഴ്ചയും എല്ലാം കൺട്രോൾ ചെയ്യുന്ന മുകളിലിരിക്കുന്ന ആളുകളാണ്.
ആ.
അപ്പോൾ ഇവർക്ക് ഇവർക്ക് ഇവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും അതിന് ഒരു അസ്വാരസ്യം ഉണ്ടെങ്കിൽ അത് ഫലവത്താവുകയല്ല, ഫലിക്കുകയല്ല. കാരണം ഫലിപ്പിക്കാൻ പറ്റുകയില്ല ഇവർക്ക്.
ഈ ഇപ്പോൾ ഉണ്ടാകുന്ന വിവാദത്തെ സാർ എങ്ങനെ കാണുന്നത്? അ- അനാവശ്യമാണോ അല്ല അത് അത് ഒരു അപ അപരാധമാണോ ചെയ്തോ പുള്ളി?
അനാവശ്യം ചുമ്മാ സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുന്നതല്ലേ, ഏ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ.
ആ.
ഒരിക്കലും സുരേഷ് ഗോപി അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ, കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ, തോളത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ സൗഹൃദത്തിൻ്റെ പേരിൽ മാത്രമായിരിക്കും, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.